ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ മാതൃദിനാചരണം നടത്തി. ആധ്യാത്മിക പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു.
ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് മാതൃദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പഠനോപകരണവും വിതരണം ചെയ്തു. കരയോഗ കുടുംബങ്ങളിലെ അമ്മമാരെ മക്കൾ കാൽ കഴുകിച്ച് പാദപൂജ ചെയ്ത് മധുരവും സമ്മാനവും നൽകി ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. ആധ്യാത്മിക പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ബി സെവന്തികുമാരി സ്വാഗതം പറഞ്ഞു. പഠനോപകരണ വിതരണം ആധ്യാത്മിക പഠന കേന്ദ്രം താലൂക്ക് കോർഡിനേറ്റർ ഡോക്ടർ ജയകുമാരി നിർവഹിച്ചു.
നേർവഴിക്ക് നയിക്കുന്ന അമ്മയാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം കാട്ടിത്തരുന്നത്. ഒരു നല്ല കുടുംബം കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ആളുമാണ് അമ്മ. ആ അമ്മയോടുള്ള സ്നേഹത്തിന്റെ വായ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ നമുക്കൊട്ടും തന്നെ തീരാത്ത അനുഭവങ്ങൾ, സമയം അതിനെ കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടാകുന്നതും ഉണ്ടാകും, അത്രയേറെ ഉണ്ടാകും.
കരയോഗം ട്രഷറർ സജി കളത്തിൽ, vice president G Somanathan, joint secretary R Radhakrishnan, N Muraleedharan Pillai, G Harikumar, K Vijayakumaran Pillai, Anilkumar, K P Sivasankarapillai, J Madhusoodanan Pillai, G Somanathan കല്യാണിയിൽ, മധുസൂദനൻ പിള്ള കമലാലയം, R Sukala, Archana B, Adithyan M, L Smitha എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.